പാദപൂജ വിവാദമാക്കുന്ന ഇടത് നേതാക്കന്മാർ കാണേണ്ട ഒരു ചിത്രവും വീഡിയോയും ഇപ്പോൾ വൈറലായി പ്രചരിക്കുകയാണ്. ദ ഹിന്ദു എന്ന ഇടതുപക്ഷ ദിനപത്രം, ഈ ദിനപത്രം പങ്കുവച്ച ഒരു വീഡിയോ, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ കൈരളി ചാനൽ നടത്തിയ ഒരു പരിപാടിയിൽ യേശുദാസിന്റെ കാല് തൊട്ട് വന്ദിക്കുന്ന SPBയുടെ മറ്റൊരു ദൃശ്യം. സരസ്വതി സാക്ഷാത്കാരം പോലെ ഗുരുത്വം തനിക്കുണ്ട് എന്ന് തോന്നുന്നു എന്ന് SP അതിൽ പറയുന്നുണ്ട്. ശാസ്ത്രീയമായ സംഗീതം അഭ്യസിക്കാത്ത തനിക്ക് സിനിമാ സംഗീതത്തിൽ 50 വർഷമാണ് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. അത് തന്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് എന്നാണ് SP Balasubrahmanyam പറയുന്നത്. ഇനി ആരാണ് ആ ഗുരുക്കന്മാർ എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. യേശുദാസ്, S Janaki, P Susheela, അവരാണ് ആ ഗുരുക്കന്മാർ. അതാണ് ആ എളിമയുടെ സംസ്കാരം. സാർ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും യേശുദാസിനെ അണ്ണ എന്ന് വിളിക്കാനാണ് താൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നും SP Balasubrahmanyam പ്രസംഗത്തിൽ ആ കാര്യങ്ങൾ പറയുമ്പോൾ എളിമയിലൂടെ അദ്ദേഹത്തിന്റെ മഹത്വം തന്നെയാണ് വെളിപ്പെടുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ SP Balasubrahmanyam യേശുദാസിന്റെ കാൽ കഴുകുന്നതിന് മുൻപ് നടത്തുന്ന പ്രസംഗമാണിത്. സദസ്സിലിരിക്കുന്നവരുടെ പാദപത്മങ്ങളെ വണങ്ങിയാണ് SPB പ്രസംഗം ആരംഭിച്ചത് തന്നെ. SP Balasubrahmanyam എന്ന വിഖ്യാത സംഗീതജ്ഞൻ അദ്ദേഹം ഗുരു എന്ന് കരുതുന്ന യേശുദാസിനെ പാദപൂജ ചെയ്യുന്ന ഫോട്ടോയും വീഡിയോയും ഇപ്പോൾ വൈറലായി പ്രചരിക്കുകയാണ്. പാദപൂജ ഗുരുതരമായ ഒരു കുറ്റകൃത്യമായി കേരളത്തിൽ പ്രചരിക്കുന്നതിനിടയിലാണ് ഈ വീഡിയോയും ഫോട്ടോയും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ പേർ പങ്കുവെക്കുന്നത്. ദ ഹിന്ദു എന്ന ഇടതുപക്ഷ ദിനപത്രം തന്നെയാണ് ഈ പാദപൂജയുടെ വീഡിയോ യൂട്യൂബിൽ 8 വർഷം മുൻപേ പങ്കുവച്ചിരിക്കുന്നത്. ഇതും ചരിത്രത്തിന്റെ ഒരു കാവ്യനീതിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് SP Balasubrahmanyam ജീവിച്ചിരിപ്പില്ല. 8 വർഷം മുൻപാണ് ഈ പാദപൂജ ചടങ്ങ് ചെന്നൈയിൽ നടന്നത്. ഒരു മികവാർന്ന സംസ്കാരത്തിന്റെ ഭാഗമായ ചടങ്ങാണിത്. വിജയം കൈവരുന്നത് സ്വന്തം കഴിവുകൊണ്ടാണ് എന്ന അഹന്ത നിറഞ്ഞ ചിന്തയ്ക്ക് പകരം അത് നമ്മുടെ ഗുരുക്കന്മാരുടെ പുണ്യം കൊണ്ടാണ് എന്ന എളിമയുടെ സംസ്കാരം. കേരളത്തിൽ ഇടതാശയങ്ങളും ജിഹാദി ആശയങ്ങളും ചേർന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ പാദപൂജയും ചർച്ചയായിരിക്കുന്നത്. ഏകദേശം 3-4 വർഷങ്ങൾക്ക് മുൻപ് ഇടതുപക്ഷത്തിന്റെ കൈരളി ചാനൽ നടത്തിയ ഒരു പരിപാടിയിൽ ഇപ്പോഴത്തെ CPM general secretary MA Baby കൂടിയിരിക്കുന്ന സ്റ്റേജിലാണ് SP Balasubrahmanyam യേശുദാസിന്റെ കാൽ തൊട്ട് വന്ദിക്കുന്നത്. ആ ചടങ്ങിൽ യേശുദാസ് SP-യുമായുള്ള ആത്മബന്ധത്തിന്റെ ആഴവും വിശദീകരിക്കുന്നുണ്ട്. പാരീസിൽ പണ്ടൊരു സംഗീത പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ഭക്ഷണം പോലും കിട്ടാതെ വന്ന സംഭവം യേശുദാസ് വിവരിക്കുന്നു. എപ്പോഴും കുക്കർ കൂടെ കൊണ്ട് നടക്കുന്ന SP അതിൽ പാകം ചെയ്ത ഭക്ഷണത്തിന്റെ ഒരു പങ്ക് ദാസിനു കൂടി നൽകിയപ്പോൾ തന്റെ കണ്ണു നിറഞ്ഞുപോയ സംഭവമാണ് യേശുദാസ് വിവരിച്ചത്. ഈ കഥ യേശുദാസ് പറയുമ്പോൾ കണ്ണീർ തുടയ്ക്കുന്ന SPBയെ കാണാം. തങ്ങൾ രണ്ടുപേരും ഭൂമിയുടെ ഗർഭപാത്രത്തിൽ ഒന്നാണെന്നും അതാണ് ആ ആത്മബന്ധമെന്നും യേശുദാസ് പറയുന്നു. ഒരേ രംഗത്താണ് അവർ മത്സരിച്ചിരുന്നത്. ആ മത്സരമൊക്കെ മാറ്റിവെച്ചിട്ട് അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ വിശുദ്ധിയെയാണ് യേശുദാസ് അവിടെ വിവരിച്ചത്. ഭാരതീയ വിദ്യാനികേതന്റെ കീഴിലുള്ള കാക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിൽ പാദപൂജ നടത്തിയതാണ് വിവാദമായത്. പാദപൂജ ശരിയോ തെറ്റോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് സമരാഭ്യാസം നടത്തുന്നതും ആക്രമങ്ങൾ നടത്തുന്നതും സ്കൂൾ കെട്ടിടത്തിന്റെ ലാബ് അടിച്ച് തകർക്കുന്നതും ബസ്സിന് കല്ലെറിയുന്നതുമൊക്കെ ശരിയാണോ? മുൻപ് കുട്ടികളുടെ മുന്നിൽ വെച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു പാവപ്പെട്ട ജയകൃഷ്ണൻ എന്ന അധ്യാപകനെ വെട്ടിക്കൊന്നു. ആ രംഗം കണ്ട് ഇത്രയും വർഷമായി കുട്ടികൾ മാനസികമായി ബുദ്ധിമുട്ടിലാണ്. ഇതൊക്കെ ശരിയായിരുന്നു. കുട്ടികളോട് ഇപ്പോൾ തോന്നിയ അലിവ്, കരുതൽ അതൊക്കെ അന്ന് കുട്ടികളുടെ മുന്നിലിട്ട് ക്രൂരമായി കൊല്ലുമ്പോൾ ഉണ്ടായിരുന്നില്ലേ? എത്രയോ ബന്ദ് ഹർത്താൽ പണിമുടക്ക് കാരണം കുട്ടികളുടെ പഠിപ്പ് നഷ്ടപ്പെട്ടു. കുട്ടികളോട് ഇപ്പോൾ തോന്നിയ അലിവ് അന്ന് സമരം പ്രഖ്യാപിച്ചപ്പോൾ തോന്നിയില്ലേ? ഇതിനു മുൻപ് കേരളത്തിൽ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ചിലർ നിർബന്ധിച്ച് ഒരു പ്രധാന അധ്യാപികയ്ക്ക് കുഴിമാടമൊരുക്കി.
ഒരു അധ്യാപികയുടെ കസേര പരസ്യമായി കത്തിച്ചു. സ്കൂൾ HM-ന് റീത്ത് സമർപ്പിച്ചു. എത്രയോ സ്കൂളുകളിൽ സഭ്യതയ്ക്ക് ചേരാത്ത എത്രയോ ബാനർ വെച്ച് കൂടെ പഠിച്ചവനെ മണിക്കൂറുകളോളം വിചാരണ നടത്തി ആഹാരവും വെള്ളവും കൊടുക്കാതെ കൊന്നു കെട്ടിത്തൂക്കിയ വാർത്തകളും ആരും മറന്നിട്ടില്ല. ഇങ്ങനെ സന്തോഷ് പണ്ഡിറ്റ് ഇതിന്റെ പ്രതികരണമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചിരുന്നു. ഗുരുവിനോട് കവിഞ്ഞൊഴുകുന്ന അഗാധമായ ആദരവ് പ്രകടിപ്പിക്കുന്നതിന്റെ ആഘോഷമാണ് പാദപൂജ. നന്ദിയുടെ ഒരു പ്രത്യേക പ്രകടനം. ആദരണീയനായ ഒരു ആത്മീയ വഴികാട്ടിക്ക് നന്ദി പറയുമ്പോൾ ഈ ആചാരം അനുഷ്ഠിക്കുന്നത് പതിവാണ്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഇടതുപക്ഷത്തെ നേതാക്കന്മാരാണ് ഇപ്പോൾ ഇതിനെ വിവാദമാക്കാൻ മുന്നിട്ട് നിൽക്കുന്നതും. News desk Karma News.